തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ കളിയരങ്ങ് മ്യൂസിക് അക്കാദമി ആരംഭിച്ചു. മ്യൂസിക് അക്കാദമിയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു. വിവിധ വാദ്യോപകരണങ്ങളിലും സംഗീതത്തിലും പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള മ്യൂസിക് അക്കാദമിയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു.
ഇതിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഈ രംഗത്തുള്ള കഴിവുകളെ സംബന്ധിച്ചും ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചൊക്കെ ഇവിടെ പറയുകയുണ്ടായി. തീർച്ചയായും ഇത് പ്രയോജനപ്പെടുത്തി ഒരുപക്ഷെ ഒരുപാട് കലാപാരമ്പര്യമുള്ള വടക്കാഞ്ചേരി നാടകരംഗത്തും സിനിമാ രംഗത്തും അതുപോലെ തന്നെ ഗായകരും പറഞ്ഞ ഇപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം വളരെ ഗംഭീരമായൊരു തബലിസ്റ്റായിരുന്നു എന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നന്നായി തബല വായിക്കും, തബല ആണ് അദ്ദേഹം. ആര്? ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. kalamandalam ഹൈദരാലിയെ നമ്മളിവിടെ അനുസ്മരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭരതേട്ടൻ നല്ല ചിത്രകാരനായിരുന്നു. സംവിധായകൻ ഭരതൻ എന്നറിയപ്പെടുമ്പോൾ അദ്ദേഹം നല്ല ചിത്രകാരനായിരുന്നു.
ലൈബ്രറി പ്രസിഡന്റ് വി മുരളിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സിനിമാ പിന്നണി ഗായികമാരായ ബിന്ദു chelakkara, ജിനി കൊടകര എന്നിവരെ ആദരിച്ചു. ലൈബ്രറി സെക്രട്ടറി ജി സത്യൻ, കളിയരങ്ങ് ഡയറക്ടർ എം എം മഹേഷ്, പി കെ സുബ്രഹ്മണ്യൻ, കുട്ടപ്പൻ ചാഴിയാട്ടിരി, kalamandalam മണികണ്ഠൻ, ഭവ്യ ശ്രീകൃഷ്ണൻ, വിജയൻ നയന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ടുകളും അവതരിപ്പിക്കപ്പെട്ടു. VCV news, Vadakkanchery.
You are watching VCV News.